വിനോദസഞ്ചാരികൾ അടക്കം കടന്നുവരുന്ന വാഗമൺ പുള്ളിക്കാനം കാഞ്ഞാർ റോഡ് വിവിധ ഭാഗങ്ങൾ തകർന്ന് ഗതാഗതം ദുഷ്കരമാകുന്നു. റോഡിലെ വലിയ ഗർത്തങ്ങളിൽ ചാടി വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതും പതിവായി മാറി.
വാഗമൺ പുള്ളിക്കാനം കാഞ്ഞാർ റോഡ് വിനോദസഞ്ചാരികളുടെ പ്രധാന യാത്രാമാർഗമാണ്. നിരവധി പേരാണ് ദിനംപ്രതി ഇതുവഴി കടന്നു വരുന്നത്. വാഗമൺ നിവാസികളടക്കം തൊടുപുഴ, എറണാകുളം തുടങ്ങിയ ഇടങ്ങളിലേക്ക് പോകാനും പ്രധാനമായി ആശ്രയിക്കുന്നത് ഈ പാതയാണ്. K S R T C ബസ്സുകളും ഇതുവഴി സർവീസ് നടത്തുന്നുണ്ട്. ഈ റോഡിന്റെ വിവിധ ഭാഗങ്ങളാണ് തകർന്ന് ഗതാഗതം ദുഷ്കരമായിരിക്കുന്നത്. വലിയ കുഴികളാണ്. ഇവയിൽ ചാടി വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നുണ്ട്. രാത്രി കടന്നു വരുന്ന യാത്രികരാണ് ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത്. നിരവധി വളവുകളും കുത്തിറക്കവുമുള്ള പാതയിൽ വളവുകളുള്ള ഭാഗങ്ങളിൽ റോഡ് തകർന്നിരിക്കുന്നതും പ്രതിസന്ധിയാണ്. അന്യ സംസ്ഥാനത്തു നിന്നും വിവിധ ജില്ലകളിൽ നിന്നും എത്തുന്നവർ വളരെ പ്രയാസപ്പെട്ടാണ് ഇതുവഴി കടന്നു പോകുന്നത്. വിനോദസഞ്ചാര സാധ്യത അനന്തമായുള്ള മേഖലയിൽ കൂടി കടന്നു പോകുന്ന ഈ റോഡ് നവീകരിക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. News bureau, Peermade.